ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. നമുക്കറിയാം, kshema pension, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ഈ ഒരു ആനുകൂല്യം ഇപ്പോൾ ലഭിക്കേണ്ട സമയം ആയി വരികയാണ് ഇപ്പോൾ. കാരണം പ്രത്യേകിച്ച് ശക്തമായിട്ടുള്ള മഴയിൽ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം നേരത്തെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക കറക്റ്റ് ഒരു മാസത്തെ തുക കഴിഞ്ഞ മാസവും ലഭിച്ചിരുന്നു. പക്ഷേ കുടിശ്ശിക ഇനത്തിലുള്ള തുക ഇപ്പോഴുമുണ്ട്. കനത്ത മഴ കാരണം ജനങ്ങൾ വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വയനാടിൽ ഉൾപ്പെടെ വലിയ ഉരുൾപൊട്ടലുണ്ടായി വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ജനങ്ങളുടെ കയ്യിൽ പണമില്ലാത്തത് കാരണം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം നേരത്തെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. ഒരു പക്ഷേ രണ്ട് മാസത്തെ തുക, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തന്നെ അടുത്ത മാസം ഓണമാണ്. ഓണത്തോടൊക്കെ അനുബന്ധിച്ച് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യാനുള്ള സാഹചര്യവും നടപടിയുണ്ട്. കൂടാതെ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും പെൻഷൻ ചിലപ്പോൾ ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ലഭിക്കുക. പക്ഷേ അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് കൂടാതെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുമോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിരുന്നു. ഓഗസ്റ്റ് മാസം മുതലാണ് ഇതിൻ്റെ ഒരു കാല അടുത്ത നാല് മാസത്തേക്കുള്ളത് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലൊക്കെ ആയിട്ട് ഈ ഒരു രണ്ടായിരം രൂപ ലഭിക്കുകയുള്ളൂ. പക്ഷേ ക്ഷേമ പെൻഷൻ ഒരു പക്ഷേ ഈ ഒരു അപകടത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ ആയിരത്തി മൂവായിരത്തി ഇരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ നേരത്തെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതിനുശേഷം അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിക്കുന്ന രീതിയിലായിരിക്കും വിതരണം. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. വളരെയധികം ആളുകൾ എൻ്റെ അടുത്ത് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ള ആളുകളൊക്കെ ഉടനെ തന്നെ ചെയ്തോളൂ. ഇതിനുള്ള സമയം കാലാവധിയൊക്കെ അവസാനിക്കുകയാണ്. ഈ ഒരു മാസം കൂടി ഉള്ളൂ. ഇത് ചെയ്യാത്ത ആളുകൾക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ തുക മുടങ്ങുകയും അല്ലെങ്കിൽ നിരന്തരമായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുൻപ് തന്നെ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള സമയത്ത് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ള സാഹചര്യ സാഹചര്യവും സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. എന്നിട്ടും ചെയ്യാതിരുന്ന ആളുകൾക്കാണ് വാർഷിക പെൻഷൻ മസ്റ്ററിങ്. മുൻപ് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു ഡിസംബർ മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ പെൻഷൻ കിട്ടിയ എല്ലാ ആളുകളും മസ്റ്ററിങ് ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്കും തുക ഇനി മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളുണ്ടാകും, പരിശോധനകളുണ്ടാകും. അനധികൃതമായിട്ട് അല്ലെങ്കിൽ അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കെതിരെ നിയമ നടപടികളൊക്കെ ഉണ്ടാകും. തുക തിരിച്ചടയ്ക്കണം, തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിലൊക്കെയുള്ള നടപടികളൊക്കെ വരുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.